പ്രിയമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബ കൂട്ടായ്മ ചർച്ചാവേദിയിലെ 10-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമുദായ ശാക്തീകരണ വർഷം നമ്മുടെ ക്രൈസ്തവ സഭ കേരള സമൂഹത്തിന് നൽകിയ നിരവധിയായ സംഭാവനകളെക്കുറിച്ചാണ് ഇന്നേ ദിവസം നമ്മൾ ചർച്ച ചെയ്യുക. ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുക തലശ്ശേരി അതിരൂപതയുടെ ഫിനാൻസ് ഓഫീസറും നലം തികഞ്ഞ ദൈവശാസ്ത്ര പണ്ഡിതനും അറിയപ്പെടുന്ന ധ്യാനഗുരുവുമായ സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ ജോജി കാക്കരമറ്റത്തിലാണ്. അച്ഛനെ നമുക്ക് സശ്രദ്ധം ശ്രവിക്കാം.
പ്രിയമുള്ളവരെ, സമുദായ ശാക്തീകരണ വർഷത്തിൻ്റെ ഭാഗമായുള്ള പഠന പരമ്പരയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആദ്യ എപ്പിസോഡിൽ സ്വത്തുബോധത്തെക്കുറിച്ചും ഒരു സമുദായ ബോധത്തെക്കുറിച്ചും ഒരു ശിഥിലീകരിക്കപ്പെട്ട ചിതറിക്കപ്പെട്ട ഒരു ക്രൈസ്തവ സമൂഹത്തെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു. രണ്ടാമത്തെ പഠന പരമ്പരയിൽ സഭ എന്താണെന്നും സഭയുടെ വിവിധ മാനങ്ങൾ എന്താണെന്നും നമ്മൾ വചനാധിഷ്ഠിതമായി ചിന്തിച്ചു. ഇന്നത്തെ ഈ എപ്പിസോഡിൽ കേരള ക്രൈസ്തവ സമൂഹം ഈ സമൂഹത്തിന് നൽകിയ, ഈ കേരളത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ച് നമ്മൾ ഒന്ന് ചിന്തിക്കാൻ പോവുകയാണ്. ഏതൊരു മതാത്മകതയുടെയും കേന്ദ്ര ബിന്ദു മനുഷ്യനാണെന്ന് പറയാറുണ്ട്. ക്രൈസ്തവികതയെ സംബന്ധിച്ചിടത്തോളം അക്ഷരശ ശരിയായ ഒരു പ്രസ്താവനയാണിത്. കാരണം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് എല്ലാ മനുഷ്യരും സൃഷ്ടിക്കപ്പെട്ടത് എന്ന് വിശുദ്ധ വചനം പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് അവൻ അമൂല്യനാണ്. ദൈവാത്മാവ് അവനിൽ വസിക്കുന്നുണ്ട്. മനുഷ്യന്റെ മഹത്വം ഇത്രമാത്രം ഉയർത്തിപ്പിടിക്കുന്ന വേറെ യാതൊരു പ്രത്യയശാസ്ത്രങ്ങളോ മതങ്ങളോ ഇല്ല എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് മനുഷ്യന്റെ മഹത്വത്തിനെതിരായിട്ടുള്ള എല്ലാ തിന്മകളും ദൈവത്തിന് എതിരായിട്ടുള്ള തിന്മകളായി, പാപങ്ങളായി മാറുകയാണ്. മനുഷ്യ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്രൈസ്തവകതയുടെ വഴികളിൽ ഈ കേരള സമുദായത്തിന്, സമൂഹത്തിന് ഈ ഒരു ക്രൈസ്തവിക സമുദായം നൽകിയിട്ടുള്ള സംഭാവനകൾ അങ്ങേയറ്റം ചിന്തിക്കപ്പെടേണ്ടതാണ്. പലപ്പോഴും വിസ്മരിച്ചു പോയിട്ടുള്ള ചില ചരിത്രപരമായ വസ്തുതകളുണ്ട്. അതിൽ ഒന്നാമത്തത് എനിക്ക് തോന്നുന്നു 1599 ഇവിടെ നടന്ന, കേരളത്തിൽ നടന്ന ഒരു ഉദയംപേരൂർ സുനഹദോസാണ്. യൂറോപ്പിലെ പോലെ ഒരു ബൗദ്ധികമായിട്ടുള്ള നവോത്ഥാനം കേരളത്തിൽ ശക്തമായിട്ടില്ലെങ്കിൽ പോലും സാമുദായിക മതാത്മക രംഗത്ത് വളരെ ശക്തമായ മാറ്റങ്ങൾ വരുത്തിയ ഒരു കാലഘട്ടമായിരുന്നു അത്. 1599 ജൂൺ മാസം 20 മുതൽ 26 വരെ നടന്ന ഒരു ജനപ്രതിനിധികളുടെയും 133 കത്തനാർമാര്, 20-ലധികം ശംശാനമാര്, 660 ജനപ്രതിനിധികൾ, ആത്മായ പ്രതിനിധികൾ ചേർന്ന ഒരു ജനപ്രതിനിധി യോഗത്തിൽ ഉണ്ടായ ഒരു തീരുമാനങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ഉദയംപേരൂർ സൂനഹദോസിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും വിളിച്ചു കൂട്ടപ്പെട്ടതിന്റെ നൈയാമികതയെക്കുറിച്ചുമൊക്കെ വിരുദ്ധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതൊരു സാമൂഹിക നവോത്ഥാനത്തിന് നൽകിയിട്ടുള്ള അല്ലെങ്കിൽ വിത്തിട്ട മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പലപ്പോഴും വിസ്മരിക്കാൻ പാടില്ല. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്ര ഗ്രന്ഥങ്ങൾ ഈ ഉദയംപേരൂർ സൂനഹദോസിന്റെ സംഭാവനകളെ വിസ്മരിച്ചുവെങ്കിലും വളരെ വിപ്ലവാത്മകമായിട്ടുള്ള തീരുമാനങ്ങളും നിയമങ്ങളും നടപ്പിലാക്കിയ ഒന്നായിരുന്നു ഈ ഉദയംപേരൂർ സൂനഹദോസ്. ഏറ്റവും ആദ്യം തൊടല്, തീണ്ടല്, ചാതുർവർണ്ണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായിട്ടുള്ള സാമൂഹ്യ അനീതി നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ളതെല്ലാം മാറ്റേണ്ടതാണ്, തൊടല്, തീണ്ടൽ തുടങ്ങിയ സാമൂഹ്യ ദുരാചാരങ്ങൾ ഇല്ലാതാക്കേണ്ടതാണെന്ന് ആദ്യമേ പ്രസ്താവിച്ചത് ഈ ഉദയംപേരൂർ സൂനഹദോസാണ്. അതിന്റെ രണ്ടാമത്തെ കാനോന 9-ാം സെഷനിൽ നടന്ന രണ്ടാമത്തെ ഡിക്രിയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ ബഹുഭാര്യാതത്വവും ബഹുഭർത്തൃത്വവും ആദ്യമായിട്ട് ഇതിൽ അപലപിക്കുകയും നിയമം മൂലം നിരോധിക്കുകയും ചെയ്തു. ശൈശവ വിവാഹത്തിനെതിരായിട്ട് ആദ്യമായി ഒരു നിയമമായി ഇതിൻ്റെ അകത്ത് പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. വീണ്ടും നമ്മൾ അതിൻ്റെ അകത്ത് ഈ അനാചാരങ്ങളും ദുർമന്ത്രവാദവും വിഷം കൊടുക്കലുകളും അഭിചാര പ്രക്രിയകളുമൊക്കെ ക്രൈസ്തവികമായിട്ടുള്ള ആധ്യാത്മികതയ്ക്ക് വിരുദ്ധമായതുകൊണ്ട് അതെല്ലാം നിർത്തലാക്കേണ്ടതാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഉദയംപേരൂർ സൂനഹദോസാണ്. ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിരീക്ഷണം ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനകളിൽ നടത്തിയത് ഇപ്രകാരമായിരുന്നു: ക്രൈസ്തവര് സംഘാത്മകമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിന് പകരം കച്ചവടക്കാരായ അവർ സമൂഹത്തിന്റെ മറ്റ് മതസ്ഥരോടൊപ്പം ജീവിക്കുവാനും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്ക് കടമയുണ്ട് എന്നുള്ള ഒരു സാമൂഹികമായിട്ടുള്ള നവോത്ഥാനത്തിന്റെ ചിന്ത, ഒരു സമൂഹ ഇക്വാളിറ്റിയെ കുറിച്ച് ആദ്യമായിട്ട് നടത്തിയത് ഉദയംപേരൂർ സൂനഹദോസിന്റെ നിരീക്ഷണങ്ങളിൽ, കാനോനകളിൽ നമുക്ക് കാണാം. മദ്യം നമുക്ക് അനേക ലാഭം തരുന്നുവെങ്കിലും അത് ക്രൈസ്തവർക്ക് നിഷിദ്ധമാണെന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഉദയംപേരൂർ സൂനഹദോസാണ്. ഒരുപക്ഷെ കാലത്തിനു മുൻപേ പറന്ന പക്ഷിയാണ് ഉദയംപേരൂർ സൂനഹദോസ് എന്ന് നമുക്ക് നിരീക്ഷിക്കാനായിട്ട് പറ്റും. അതിനുശേഷം എത്രയോ കാലഘട്ടങ്ങൾ, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് മറ്റുള്ള സാമൂഹിക പരിഷ്കർത്താക്കളും ഒപ്പം തന്നെ മറ്റ് മതപ്രത്യയശാസ്ത്രങ്ങളുമൊക്കെ ഇപ്രകാരമുള്ള തിന്മകൾ തുടച്ചു നീക്കേണ്ടതാണെന്നുള്ള പ്രസ്താവനകളും അതേപോലെ തന്നെ പ്രത്യയശാസ്ത്രങ്ങളും മുന്നോട്ട് വെച്ചത്. ഉദയംപേരൂർ സൂനഹദോസിന്റെ സംഭാവനകൾ ഒരുപക്ഷെ കേരള സാമുദായിക അല്ലെങ്കിൽ കേരള നവോത്ഥാനത്തിന്റെ ബീജവാപം നടത്തി എന്നുള്ളത് അവതർക്കിതമായ വസ്തുതയാണ്. രണ്ടാമത്തേത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മനുഷ്യ മഹത്വത്തിന് ഏറ്റവും എതിരായിട്ടുള്ള ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് അടിമത്തമായിരുന്നു. ഒരുപക്ഷെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച്, അമേരിക്കൻ അടിമത്ത വ്യവസ്ഥ നിർത്തലാക്കിയിട്ടുള്ള മാർട്ടിൻ ലൂതറിന്റെയും അബ്രാഹം ലിങ്കണിന്റെയും ഒക്കെ സംഭാവനകളെ കുറിച്ച് നമ്മുടെ ചരിത്ര പുസ്തകത്തിൽ പഠിക്കുമ്പോൾ കേരളത്തിന്റെ സമൂഹത്തിൽ അടിമച്ചന്തകൾ നിലനിന്നിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. SK Vasanthan രചിച്ച കേരള ചരിത്ര നിഘണ്ടുവില് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കന്നുകാലി ചന്തകൾ എന്നതുപോലെ, കാലിമൃഗങ്ങളെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് പോലെ യാതൊരു വിലയും നിലയും മഹത്വവുമില്ലാത്ത അടിമകള് ചന്തകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നു എന്ന് ചരിത്ര പുസ്തകങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഗവൺമെന്റിന് തന്നെ ഇപ്രകാരമുള്ള അടിമകളുണ്ടായിരുന്നു. തിരുവിതാംകൂർ ഗവൺമെന്റില് ആ 1,60,000-ത്തോളം അടിമകൾ ഉണ്ടായിരുന്നപ്പോൾ അത് ഗവൺമെന്റിന്റെ സ്വന്തമായിട്ട് തന്നെ 60,000-ഓളം അടിമകൾ ഉണ്ടായിരുന്നുവെന്ന പുസ്തകങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അപ്രകാരം ഏകദേശം 1,25,000-ത്തോളം പണം ഉറുപ്പിക ഗവൺമെന്റ് ലഭിച്ചിരുന്നു എന്ന് കാണുന്നുണ്ട്. കൊച്ചി രാജ്യത്തിന്റെയും സ്ഥിതി വിഭിന്നമായിരുന്നില്ല. 60,000-ത്തോളം അടിമകളുണ്ടായിരുന്നപ്പോൾ അതിൽ 9,000-ത്തോളം അടിമകൾ ഗവൺമെന്റിൻ്റെതാണ് എന്നുള്ള സൂചനകൾ അവിടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അന്നത്തെ റെസിഡന്റ് ആയിരുന്ന കേണൽ സ്റ്റുവാർട്ട് അദ്ദേഹം ഒരിക്കൽ യാത്ര ചെയ്തപ്പോൾ ഒരു കണ്ടത്തില് കാളയോടൊപ്പം തന്നെ നുകം വെച്ച് നിലമുഴുതുന്ന ഒരു അടിമയെ അദ്ദേഹം കാണുകയുണ്ടായി. ഇത്രയും മനുഷ്യത്വരഹിതമായിട്ടുള്ള അവസ്ഥകൾ കണ്ടപ്പോൾ അദ്ദേഹം കൊച്ചി രാജാവിനോട് ആവശ്യപ്പെട്ടു, ഈ ഒരു അടിമത്ത സമ്പ്രദായം നിർത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. 1812 ഒരു പ്രഖ്യാപനമുണ്ടായി, അടിമകളെ മർദ്ദിക്കുന്നത് നിർത്തലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതുകൊണ്ട് അടിമത്ത വ്യവസ്ഥിതി തീരുന്നില്ലല്ലോ. വീണ്ടും 1847 Charles Read, Charles Moult, Henry Baker തുടങ്ങിയ മിഷണറിമാര് ശക്തമായിട്ട് അവരാവശ്യപ്പെട്ടു, കൊച്ചി രാജാവിനോടും തിരുവിതാംകൂർ രാജാവിനോടും ആവശ്യപ്പെട്ടു ഈ അടിമത്ത സമ്പ്രദായം നിർത്തണമെന്ന്. ശക്തമായ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് 1853 തിരുവിതാംകൂറും 1854 ഈ അടിമത്ത സമ്പ്രദായം നിർത്തലാക്കി. അടിമകളുടെ മക്കൾ ഇനി അടിമകളായിരിക്കില്ലെന്നും അവർക്ക് മറ്റു മനുഷ്യരെ പോലെ അവകാശമുണ്ടെന്നും ഒരിക്കലും ഇനി കരം അവരിൽ നിന്ന് പിരിക്കരുതെന്നുമുള്ള ഒരു നിയമം അവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. അടിമത്ത സമ്പ്രദായം കുറ്റകരമാണെന്നുള്ള വ്യവസ്ഥ നിയമനിർമ്മാണം മൂലം എഴുതി ചേർക്കപ്പെട്ടു. അവരുടെ മക്കൾക്ക്, അടിമകളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് അവസരമുണ്ടായി. മിഷണറിമാർ ആയിരത്തോളം കുട്ടികളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചുവെന്ന് ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ കേരളത്തിന്റെ സാമുദായിക അല്ലെങ്കിൽ സാമൂഹിക ചരിത്രത്തിൽ ഏറ്റവും സുപ്രധാനമായൊരു സംഭവമായിരുന്നു ഈ അടിമത്ത വ്യവസ്ഥിതി നിർത്തലാക്കിയത്. വീണ്ടും ഏറ്റവും സാമൂഹികപരമായിട്ട് ചാന്നാർ വിപ്ലവത്തെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അധസ്ഥിതരായ താണവർഗക്കാരായിട്ടുള്ള സ്ത്രീകൾ അരയ്ക്ക് മുകളിലേക്ക് മാറ് മറയ്ക്കുന്നത് നിരോധിച്ചിട്ടുള്ള ഒരവസ്ഥയായിരുന്നു. കൊല്ലം, ചായൽ തുടങ്ങിയ പ്രദേശങ്ങളിലെ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ക്രൈസ്തവ മതത്തിലേക്ക് മാനസാന്തരപ്പെട്ട് വന്നപ്പോൾ അവര് മാറുമറയ്ക്കാൻ തുടങ്ങുകയും പൊതുനിരത്തുകളിലൂടെ മാറുമറിച്ചുകൊണ്ട് ധരിച്ചുകൊണ്ട് മാറുമറിച്ച് നടന്നപ്പോൾ സവർണരായിട്ടുള്ളവര് അത് വലിച്ചു കീറുകയും അവരെ ഉപദ്രവിക്കുകയും ചെയ്യാൻ തുടങ്ങി. അവർ അഭയം പ്രാപിച്ചത് പള്ളികളിലും പള്ളിക്കൂടങ്ങളിലുമായിരുന്നു. പക്ഷേ പള്ളിയും പള്ളിക്കൂടങ്ങളും കത്തിച്ചതിന്റെ ചരിത്രപരമായ രേഖകളുണ്ട്. ഒരു 1828 ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുകയായി. 1829 ഒരു നിയമം വന്നു, മാറുമറയ്ക്കൽ നിരോധന നിയമം. മേൽജാതിക്കാരെ കാണുമ്പോൾ താഴ്ന്ന ജാതിക്കാർ ഒരിക്കലും മാറുമറയ്ക്കാൻ പാടില്ലെന്നും ക്രൈസ്തവ മതത്തിലേക്ക് മാനസാന്തരപ്പെട്ടവര് പഴയതുപോലെ തന്നെ മേൽജാതിക്കാരെ കാണുമ്പോൾ മാറിൽ നിന്ന് തുണിയെടുത്ത് മാറ്റണമെന്നുമുള്ള ഒരുപക്ഷെ കേരളത്തിന്റെ സാംസ്കാരിക ലോകത്തെ ഏറ്റവും ഹീനമായ ഒരു നിയമം കൊണ്ടുവന്നത് 1829 മാറുമറയ്ക്കൽ നിരോധന നിയമമായിരുന്നു. ഇതിനെതിരെ ശക്തമായിട്ട് മിഷണറിമാർ പ്രതികരിക്കുവാനായിട്ട് തുടങ്ങി. ഇത് തിരുവിതാംകൂർ ദിവാനോട് ശക്തമായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ടി മാധവറാവു അതിനെ നിഷ്കരുണം തള്ളിക്കളഞ്ഞു. വീണ്ടും അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ചാൾസ് ട്രിവല്ലിനോട് മിഷണറിമാർ ശക്തമായിട്ട് ആവശ്യപ്പെട്ടു ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള നിയമം നിരോധിക്കണമെന്ന്. അങ്ങനെ ശക്തമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി 1859 ഈ നിയമത്തെ നിഷ്കാസനം ചെയ്യുകയും മാറുമറയ്ക്കൽ നിരോധന നിയമം ഇല്ലാതാക്കുകയും സർവർക്കും അവരുടെ ഇഷ്ടമനുസരിച്ച് സ്വാതന്ത്ര്യമനുസരിച്ച് മാറുമറയ്ക്കുവാനുള്ള അവകാശമുണ്ടായിരിക്കും എന്നുള്ള നിയമം നിലവിൽ വരികയും ചെയ്തു. ഒരുപക്ഷെ ക്രിസ്ത്യൻ മിഷണറിമാരുടെ ശക്തമായിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു ഈ ഇപ്രകാരമുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ ഒരു നിയമത്തിന് മാറ്റിമറിക്കുവാനായിട്ട് കാരണമായത്. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രകാരന്മാര് അതിനെക്കുറിച്ചൊക്കെ, പ്രത്യേകിച്ച് മാർക്സിയൻ ചരിത്രകാരന്മാര് അതിനെ വക്രീകരിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: ഈ കൊളോണിയൽ കാലഘട്ടത്തിലാണ് മാറിടം ലൈംഗിക ആകർഷകമായിട്ട് തോന്നിയത്. അതിനു മുമ്പ് ഒരിക്കലും മാറിടം എന്ന് പറയുന്നത് ലൈംഗിക ആകർഷണ കേന്ദ്രമായിരുന്നില്ല. അതൊരു വിക്ടോറിയൻ സദാചാരത്തിന്റെ ഭാഗമായിട്ട് കടന്നു വന്നതാണെന്നൊക്കെയുള്ള യുക്തിരഹിതവും അങ്ങേയറ്റം അപഹാസ്യവുമായിട്ടുള്ള മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രകാരന്മാരുടെ ചരിത്ര നിർമ്മിതികൾ നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ ഈ മൂന്ന് സംഭവങ്ങളിലും 1599 ഉദയംപേരൂർ സൂനഹദോസ്, ഒപ്പം തന്നെ അടിമത്തത്തിനെതിരായിട്ട് കൊണ്ടുവന്ന നിയമങ്ങൾ, ഈ മാറുമറയ്ക്കൽ സമരത്തിന്റെ ഫലമായിട്ട് അഭിമാനബോധത്തോടെ സ്ത്രീകളുടെ അഭിമാനവും മഹത്വവും ഉയർത്തിപ്പിടിച്ച നിയമം, ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് കേരളത്തിലെ ക്രൈസ്തവ മിഷണറിമാരായിരുന്നു. കേരളത്തിന്റെ ഭൗതികമായ സാമൂഹികപരമായ നവോത്ഥാനത്തിന് അടിത്തറയിട്ട ഈ ക്രൈസ്തവ സംഭാവനകളെ കുറിച്ച് നമുക്ക് അവബോധമുള്ളവരാകാം. Thank you.